പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ Muhammad Mubarak master, Indira Gandhi National Open യൂണിവേഴ്സിറ്റിയിലെ 2020 ജൂലൈ സെഷനിലെ അഡ്മിഷൻ നേടി ക്ലാസുകൾ ഓൺലൈനായി ഫേസ്ബുക്കിലൂടെ ഗ്യാൻ ഘോഷിലൂടെ ക്ലാസുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പഠിതാക്കൾക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങൾ ഇഗ്നോ തെരഞ്ഞെടുത്തതിന് നിങ്ങളെ ഊഷ്മളമായി ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ 3 റീജിയണൽ സെന്ററുകളിലും ഇഗ്നോയിലെ ഇൻഡക്ഷൻ പ്രോഗ്രാംസ് ലൈവായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. Vadakara regional centre, Kochi regional centre, ഒപ്പം തന്നെ തിരുവനന്തപുരം റീജിയണൽ സെന്റർ. ഈ റീജിയണൽ സെന്ററുകളിലെ പ്രിയപ്പെട്ട regional directors, assistant regional directors, മറ്റ് ഉദ്യോഗസ്ഥർ ഇവരുടെ നേതൃത്വത്തിൽ, അക്കാഡമിക് കൗൺസിലേഴ്സിന്റെ നേതൃത്വത്തിൽ വളരെ മനോഹരമായി ഇൻഡക്ഷൻ പ്രോഗ്രാമും പലതരത്തിലുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാമും നിങ്ങൾക്ക് ലൈവായി ലഭിക്കുന്നുണ്ട്. എല്ലാ റീജിയണൽ സെന്റേഴ്സിന്റെയും റീജിയണൽ സെന്ററുകളുടെ സൈറ്റില്, ഇഗ്നോയുടെ സൈറ്റില്, ഇഗ്നോയുടെ പോർട്ടലില് റീജിയണൽ സെന്റർ എന്നുള്ള കോർണറിൽ പോയി നിങ്ങൾക്ക് നോക്കിയാൽ ഈ ലൈവ് ടെലികാസ്റ്റ് നിങ്ങൾക്ക് ലഭ്യമാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ ജൂലൈ 2020 പഠിതാക്കൾക്ക്, ജൂലൈ 2020 ഫ്രഷായി അഡ്മിഷൻ നേടിയിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക്, അവരുടെ രക്ഷിതാക്കൾക്ക്, ഒപ്പം തന്നെ ഇഗ്നോ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന, ഇഗ്നോ തെരഞ്ഞെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക്, രണ്ടാം വർഷ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളും രണ്ടാം വർഷ PG വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഈ ഒരു മുന്നൊരുക്കം എന്നുള്ള തയ്യാറെടുപ്പ് എന്നുള്ള ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങളെ ഹൃദയപൂർവ്വം mnotes-ലേക്ക് ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇഗ്നോ ഓറിയന്റേഷൻ പ്രോഗ്രാം നിങ്ങൾക്ക് നൽകുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഇഗ്നോയിലെ പഠന രീതികൾ ഒന്ന് പരിചയപ്പെടുക എന്നുള്ളതും ഇഗ്നോ ഉപയോഗിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ടെർമിനോളജീസ് മനസ്സിലാക്കുക എന്നുള്ളതും ഇഗ്നോയിലെ മോഡസ് ഓപ്പറാൻഡി വളരെ മനോഹരമായി നിങ്ങളെ ധരിപ്പിക്കുക എന്നുള്ളതുമാണ് അധ്യാപകരായ ഞങ്ങളുടെ എല്ലാവരുടെയും ദൗത്യം.
ലോകത്തെ ഏറ്റവും മനോഹരമായ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അതിൻ്റെ പഠന പ്രക്രിയയിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഏറ്റവും പ്രാധാന്യം നൽകുകയാണ്. സ്റ്റുഡൻസ് ബേസ്ഡ് അല്ലെങ്കിൽ child based, student based, learner based educational ടെക്നോളജിയാണ് ഇഗ്നോ focus ചെയ്യുന്നത്. Not teacher based, not the lecture based, not the academician based, but the student based. വിദ്യാർത്ഥി കേന്ദ്രീകൃത പഠന രീതിയാണ് ഇഗ്നോ അവലംബിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഇഗ്നോ അതിന്റെ പ്രോഗ്രാം ഡെലിവറി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് mnotes-ൽ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോസ് നൽകിയിട്ടുണ്ട്. ആ വീഡിയോസിൽ നിന്ന് കുറച്ച് മാറി പുതിയ ഒന്ന് രണ്ട് ദർശനം നിങ്ങൾക്ക് നൽകുക, പുതിയ ചില ആശയങ്ങൾ നിങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്, റിപ്പിറ്റേഷൻ ഒഴിവാക്കാൻ വേണ്ടി. ഇഗ്നോ പരമ്പരാഗതമായ ഫേസ് ടു ഫേസ് ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. ഇപ്പൊ ഉള്ള പാൻഡമിക് സിറ്റുവേഷൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ ഇഗ്നോ നൽകിയിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകൾ ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു. ഇഗ്നോയ്ക്ക് പഠന കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് മൂന്ന് തരത്തിലാണ് പഠന കേന്ദ്രങ്ങൾ. ഒപ്പം തന്നെ റീജിയണൽ സെന്ററുകളുടെ നേതൃത്വത്തിൽ മോഡൽ പഠന കേന്ദ്രങ്ങളും ഉണ്ട്. റോൾ മോഡലായി പ്രവർത്തിക്കുന്ന പഠന കേന്ദ്രങ്ങളുണ്ട്. ഇപ്പൊ 14000 എന്ന് പറയുന്നത് കൊച്ചി കലൂരിലെ നമ്മുടെ റീജിയണൽ സെന്ററിലുള്ള ഇഗ്നോയിലെ പഠന കേന്ദ്രമാണ്. അതുപോലെ എല്ലാ റീജിയണൽ സെന്ററുകളിലും പഠന കേന്ദ്രങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ LSC learning support centres അഥവാ അറിയപ്പെടുന്ന പ്രഗത്ഭമായ കോളേജുകൾ ഇഗ്നോയിലെ സ്റ്റഡി സെന്റേഴ്സ് ആണ്. ഇഗ്നോയ്ക്ക് ചില സ്പെഷ്യൽ സ്റ്റഡി സെന്റേഴ്സ് ഉണ്ട്. ഇഗ്നോയിലെ ജയിൽ ഇൻമേറ്റ്സിനടക്കം ക്ലാസ്സുകൾ കൊടുക്കുന്ന സ്റ്റഡി സെന്ററുകൾ ഉണ്ട്. ഒപ്പം തന്നെ പ്രോഗ്രാം സ്റ്റഡി സെന്റേഴ്സ് എന്ന് പറയുന്ന ഒരു മെത്തേഡ് ഇഗ്നോയ്ക്ക് ഉണ്ട്. അപ്പോ ഈ സ്റ്റഡി സെന്റേഴ്സിന്റെ എല്ലാം നേതൃത്വത്തിൽ ചില യൂണിറ്റുകളെ ക്ലബ്ബ് ചെയ്തുകൊണ്ട് ക്ലബ്ബഡ് സെന്റേഴ്സ് ആയിക്കൊണ്ട് ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. ചിലപ്പോൾ BA ആന്ത്രപ്പോളജിയിൽ കുറച്ചു കുട്ടികളെ ഒരു സ്റ്റഡി സെന്ററിൽ ഉള്ളൂ എന്ന് കരുതുക. അങ്ങനെ കേരളത്തിൽ മൊത്തം ഒരു നാലോ അഞ്ചോ കോളേജിലാണ് BA anthropology, BSc geology, അതുപോലെ തന്നെ BA education തുടങ്ങിയ കോഴ്സസ് പ്രോഗ്രാംസുകൾ കുറച്ച് മാത്രമേ ഉള്ളൂ എങ്കിൽ ചില സ്റ്റഡി സെന്ററുകളിലെ എല്ലാവരെയും ക്ലബ്ബ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ക്ലാസ്സുകൾ ഓൺലൈനിൽ നൽകുന്നത്. അപ്പോൾ ഓൺലൈനിൽ നൽകുന്ന ക്ലാസ്സുകൾ നിങ്ങൾ സെന്റർ ഏത് എന്നുള്ളതിനെ തീരുമാനിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ പാൻഡമിക് സിറ്റുവേഷന്റെ അറ്റൻഡൻസ് മസ്റ്റ് ആകുന്നത് ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ. ഓൺലൈൻ ക്ലാസ്സുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അത് റെക്കോർഡബിൾ ആണ്. ആരൊക്കെയാണ് അറ്റൻഡ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി അതിൽ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ലോകം മുഴുവനും അത് കാണുന്നുണ്ട്. മാത്രമല്ല, ഗൂഗിൾ മീറ്റിലൂടെയോ അല്ലെങ്കിൽ സൂം മീറ്റിലൂടെയോ മൈക്രോസോഫ്റ്റ് ടീമിലൂടെയോ അല്ലെങ്കിൽ മൂഡിൽസ് തുടങ്ങിയ മറ്റു പ്ലാറ്റ്ഫോമുകളിലൂടെയോ ഇഗ്നോ ഫേസ്ബുക്ക് ലൈവിലൂടെയോ ഇത്തരത്തിലുള്ള യൂട്യൂബ് ലൈവിലൂടെയോ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ക്ലാസ്സുകളെല്ലാം റെക്കോർഡബിൾ ആണ്. നിങ്ങളുടെ ചാറ്റ് ബോക്സിൽ അറ്റൻഡൻസ് ഷീറ്റ് ചിലപ്പോൾ വന്നേക്കാം. നിങ്ങൾ അതിലെ ഗൂഗിൾ ഫോം സബ്മിറ്റ് ചെയ്യുക. അതെല്ലാം നിങ്ങളുടെ അറ്റൻഡൻസിനെ സ്വാധീനിക്കും, അറ്റൻഡൻസിനെ ബാധിക്കും. എന്നാൽ ഇപ്പോൾ അറ്റൻഡൻസ് നിർബന്ധമാണോ എന്ന് ചോദിച്ചാൽ അറ്റൻഡൻസ് നിർബന്ധമല്ല. പക്ഷേ ഒരു പഠിതാവ് എന്നുള്ള നിലക്ക് ഞാൻ എന്നോട് തന്നെ പറയുന്നു, എനിക്ക് അറ്റൻഡൻസ് നിർബന്ധമാണ്. Because I want to know something more. എനിക്ക് കൂടുതൽ അറിയണം. അപ്പോൾ ഞാൻ എൻ്റെ മുറിയിൽ, എൻ്റെ വീട്ടിൽ, ഞാൻ എൻ്റെ മൊബൈലിൽ കുത്തിക്കൊണ്ടിരുന്നാൽ പോരാ, ഞാൻ എൻ്റെ വീട്ടിൽ ചടഞ്ഞുകൂടിയിരുന്നാൽ പോരാ. എനിക്ക് എവിടെയാണോ അറിവ് ലഭ്യമാകുന്നത് ആ കേന്ദ്രത്തിലേക്ക് ഞാൻ ഓൺലൈനിലെങ്കിലും പോയിരിക്കണം. അങ്ങനെ ഓൺലൈൻ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഓൺലൈൻ ഇൻഫർമേഷൻ വരുന്നു എന്ന് ഉറപ്പുവരുത്താൻ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ IDയിൽ 2 ദിവസത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായും ചെക്ക് ചെയ്യുക. ഓട്ടോമാറ്റിക് ആക്കി വെക്കാവുന്നതാണല്ലോ. ഇപ്പോൾ എല്ലാം തന്നെ ഓട്ടോമാറ്റിക്കായി നമ്മൾ ചെയ്തു വെക്കുന്നു. മെസ്സേജുകൾ മുമ്പ് ബൾക്ക് മെസ്സേജുകൾ ഇങ്ങനെ വന്നിരുന്നു, വേ ടു SMS എന്നൊക്കെ പറയുന്ന രീതിയിൽ ബിസിനസ് മെസ്സേജുകൾ വരുമ്പോൾ പലപ്പോഴും ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള രക്ഷിതാക്കൾ ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെ SMSകളെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടില്ല. ഇഗ്നോയിലെ നിങ്ങളുടെ സ്റ്റഡി സെന്റർ അല്ലെങ്കിൽ നിങ്ങളുടെ റീജിയണൽ സെന്ററുകളിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ സ്വാഭാവികമായും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പഠന പ്രക്രിയകൾ നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് വരുന്നതിനുള്ള ആ ചാലകമായിട്ടുള്ള ആ ഇന്റർമീഡിയറ്റ് ഫാക്ടർ, ഇഗ്നോയിൽ നിന്ന് മെസ്സേജ് സെൻഡ് ചെയ്യുന്നു, നിങ്ങൾ മെസ്സേജ് റിസീവ് ചെയ്യുന്നു, അതിന്റെ ഇടക്കുള്ള ആ ഒരു കണക്ടിവിറ്റി അത് ഉണ്ട് എന്ന് നിങ്ങളാണ് ഉറപ്പുവരുത്തേണ്ടത്. നിങ്ങൾക്ക് ഇന്റർനെറ്റിന്റെ കണക്ഷൻ ഇല്ല എങ്കിൽ, നിങ്ങളുടെ ഇമെയിൽ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മെയിൽ ID തെറ്റിയിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ബ്ലോക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിന് ഡിപ്പാർട്ട്മെന്റ് ഇഗ്നോ ഉത്തരം പറയില്ല, നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. ഇപ്പോൾ ലൈവായി പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഹറിയപ്പ്.
ഇതിലുപരിയായി മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, ഒട്ടനേകം mnotes വീഡിയോസിൽ ഞാൻ പറഞ്ഞ വാക്കുകൾ തന്നെ വീണ്ടും പറയുന്നു. ഇഗ്നോയിലെ പഠന പ്രക്രിയ എന്ന് പറയുന്നത് ഓൺലൈനിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ പാൻഡമിക് സിറ്റുവേഷൻസ് കഴിഞ്ഞതിന് ശേഷം മുമ്പുള്ളതുപോലെ തന്നെ അധ്യാപകരോട് നേരിട്ട് കൗൺസിലിംഗ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഇഗ്നോയിലെ പ്രോസ്പെക്ടസിലുള്ള പ്രോഗ്രാം ഡെലിവറി മെത്തഡോളജി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. IGNOU providing 5 program delivery methodology. Number 1, these kinds of online classes, providing online classes. ഈ ഓൺലൈൻ ക്ലാസ്സസ് ലഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട രണ്ട് പ്രക്രിയ ഉണ്ട്. ഒന്ന്, സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എങ്കിൽ സ്റ്റഡി മെറ്റീരിയൽസിലൂടെ കടന്നു പോവുക. സ്റ്റഡി മെറ്റീരിയൽസ് നന്നായി വായിക്കുക. ഓരോ ബ്ലോക്കിലും, ഓരോ ബുക്കിലും, ഓരോ ബ്ലോക്കിലും, ഓരോ യൂണിറ്റിലും സബ് യൂണിറ്റുകളായി ഡിവൈഡ് ചെയ്തുകൊണ്ട് അതിൻ്റെ അകത്ത് പരീക്ഷകൾക്ക് പിയർ ഇവാലുവേഷനും പേഴ്സണൽ ഇവാലുവേഷനുമുള്ള പല രീതിയിൽ അവിടെ ചില വാക്കുകൾ, ചെക്ക് your progress തുടങ്ങിയ ഇൻഫർമേഷൻസ്, മോർ ടഫ് ടേംസ് നമ്മളെ പരിചയപ്പെടുത്തുന്ന അത്തരത്തിലുള്ള കുറേ മനോഹരമായ രീതിയിലാണ് ഇഗ്നോയുടെ ടെക്സ്റ്റ് മെറ്റീരിയൽസ് കടന്നു പോകുന്നത്. ഇഗ്നോയുടെ ടെക്സ്റ്റ് മെറ്റീരിയൽസിന്റെ അകത്ത് check your progress, sum up, അതുപോലെ തന്നെ ഇൻട്രൊഡക്ഷൻ എന്നുള്ളതില്, അതിനുശേഷം ഒബ്ജക്റ്റീവ്സ് എന്നുള്ളതില് വളരെ മനോഹരമായി നിങ്ങൾക്ക് തരുന്ന ആ സംഗതിയിൽ 80% പ്രിന്റും 20% ബ്ലാങ്കുമുള്ള സ്റ്റഡി മെറ്റീരിയൽസിൽ നിങ്ങൾക്ക് നോട്ട് മേക്കിങ്ങിനുള്ള ഇഷ്ടം പോലെ സൗകര്യം അവിടെ ലഭിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അങ്ങനെ നോട്ട് മേക്കിങ്ങിലൂടെ കടന്നുപോയി നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ഏറ്റവും ബാക്കിലെ നോട്ട് എന്ന് പറയുന്ന ഒരു രണ്ടോ മൂന്നോ പേജ് ചിലപ്പോൾ കാണാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ മാർജിനിൽ തന്നെ, ഗ്യാപ്പിൽ, സ്പേസിൽ തന്നെ നിങ്ങളുടെ സംശയങ്ങളെല്ലാം എഴുതി വെക്കുക. ഇഗ്നോയുടെ പഠനത്തിന് നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ നോട്ട്ബുക്കുകൾ നിങ്ങൾ ഓരോ പ്രോഗ്രാമിൽ വെക്കുന്നത് നിങ്ങളുടെ സംശയങ്ങളെല്ലാം എഴുതി വെക്കുക, കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. അങ്ങനെ ഉള്ളത് ഓൺലൈനിൽ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ നടക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അധ്യാപകരുമായി, അക്കാഡമിക് കൗൺസിലേഴ്സുമായി, ഇഗ്നോ ഒഫീഷ്യൽസുമായി സംവദിക്കാവുന്നതാണ്. അതിനുള്ള ആദ്യം അവരുമായി അവരുടെ പെർമിഷൻ വാങ്ങുക. അവരുടെ ഓർക്കുക, 60 കുട്ടികൾ, 80 കുട്ടികൾ, 100 കുട്ടികൾ ഒരേ സമയത്ത് വരുമ്പോൾ ഒരു ചിന്തയിൽ അധ്യാപകൻ ഫ്ലോ ആയി പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ചിലപ്പോൾ നിങ്ങളുടെ വർത്തമാനം കേൾക്കാൻ, ശ്രദ്ധിക്കാൻ പറ്റി എന്ന് വരില്ല.
ഫേസ് ടു ഫേസിന് പകരം ഒരു വല്ലാത്ത ഒരു രീതിയിലാണല്ലോ ഇപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷമയോടുകൂടി അടുത്ത ക്ലാസ്സുകളിലേക്ക് അല്ലെങ്കിൽ അടുത്ത ഗ്രൂപ്പുകളിലേക്ക് പോസിറ്റീവ് സെൻസോടുകൂടി നിങ്ങൾ മിങ്കിൾ ചെയ്യുക. സോ ഇഗ്നോയുടെ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽസ് നിർബന്ധമായും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. സോഫ്റ്റ് കോപ്പിയാണ് ഓപ്റ്റ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽസ് അത് നിർബന്ധമായും ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ലാപ്ടോപ്പിലോ നിങ്ങളുടെ മൊബൈലിലോ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഒപ്പം തന്നെ ഈ സ്റ്റഡി മെറ്റീരിയൽസിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളെല്ലാം ദൂരീകരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള അക്കാഡമിക് കൗൺസിലറിന്റെ സപ്പോർട്ട് ഉള്ളത് എന്ന് മനസ്സിലാക്കി വെക്കുക. അക്കാഡമിക് കൗൺസിലേഴ്സിന്റെ സപ്പോർട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഫേസ് ടു ഫേസ് ഇല്ല. എന്നാൽ പ്രാക്ടിക്കൽ ഓറിയന്റഡ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന കുട്ടികൾ ഇപ്പോൾ B.Ed, BLIS, MLIS, MP നമ്മുടെ MBA തുടങ്ങിയ പ്രോഗ്രാംസ്, പ്രാക്ടിക്കൽ ഓറിയന്റഡ് പ്രോഗ്രാംസ്, അതിന് ഫീൽഡ് വർക്ക്, MSWന്റെ, MSWCയുടെ, MSc CFTയുടെ, MAPCയുടെ, അതുപോലെ BScയുടെ, എല്ലാ BScകളുടെയും പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് നേരിട്ട് ഫേസ് ടു ഫേസ് ലഭിക്കും. അതെല്ലാം ക്ലാസ്സുകളിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയമേ ഒന്ന് പഠിച്ച് ഒന്ന് നേരത്തെ തന്നെ ഒന്ന് ചിന്തിച്ച് ആവശ്യമുള്ള നോട്ട്സ് കരഗതമാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, നമ്മൾ പരമ്പരാഗതമായി വരുന്ന ഒരു ക്ലാസ് മുറിയല്ല ഇഗ്നോയിലെ ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. ഇഗ്നോയിലെ ലേണേഴ്സ് എല്ലാവരും മൾട്ടി ടാലന്റഡ് ആണ്. മാത്രമല്ല അവർ ഹോമോജീനിയസ് ഗ്രൂപ്പ് അല്ല, അവർ ഹെറ്ററോജീനിയസ് ഗ്രൂപ്പാണ്. BA first year പഠിക്കുന്ന കുട്ടി നമ്മുടെ പരമ്പരാഗത രീതിയിലാണ് എങ്കിൽ 18 വയസ്സുള്ള കുട്ടികൾ മാത്രമായിരിക്കും. ഇവിടെ 60 വയസ്സുള്ള ഒരു BA ലേണറും ഉണ്ടായിരിക്കും, 45 വയസ്സുള്ള അല്ലെങ്കിൽ ഒരു 50 വയസ്സുള്ള, ഒരു 38 വയസ്സുള്ള, ഒരു 32 വയസ്സുള്ള, ഒരു 30 വയസ്സുള്ള, ഒരു 20 വയസ്സുള്ള, അങ്ങനെ പല ഏജ് ഗ്രൂപ്പിലെ പല ലോക്കലിലെ പല ഭാഷ പല രീതിയിൽ വരുന്ന പല ലേണേഴ്സും നമ്മളുടെ മുമ്പിൽ ഉണ്ടായിരിക്കും. So which is called the heterogeneous group, not the homogeneous group. ചിലരെ പെട്ടെന്ന് മനസ്സിലാക്കും, ചിലർക്ക് ലാംഗ്വേജ് സ്കിൽ ഉണ്ടാവും, ചിലർ താഴെത്തട്ടിൽ നിന്ന് തന്നെ ഇംഗ്ലീഷ് ക്ലാസ്സുകളിലൂടെ വരുന്നതുണ്ടായിരിക്കും. നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരുന്ന് ചെയ്യുക. പലപ്പോഴും കുട്ടികൾ, സാർ ഇംഗ്ലീഷിലാണോ ക്ലാസ്സുകൾ, ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അറിയാത്തത് അറിയുകയാണ് പഠനം.
അറിയാത്തത് അറിയാൻ വേണ്ടി പരിശ്രമിക്കുകയാണ് പഠനം. 3 കൊല്ലം ഒരു ഡിഗ്രി കുട്ടികളുടെ കയ്യിൽ മിനിമം കിട്ടുന്നു. ആ 3 കൊല്ലത്തിനുള്ളിൽ അറിയാത്തത് സ്വയം കണ്ടെത്തുക. ഇപ്പോൾ വിരൽ തുമ്പിൽ ഇഗ്നോയുടെ ഒരു സ്റ്റഡി മെറ്റീരിയൽസിലെ ഒരു സെന്റൻസ് നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് കരുതുക. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ മനസ്സിലാക്കാൻ. ഗൂഗിൾ ട്രാൻസ്ലേറ്റർ, ഗൂഗിൾ ട്രാൻസ്ലേഷൻ മാത്രം എടുക്കുക. ഗൂഗിൾ അതിൽ ട്രാൻസ്ലേഷൻ അതെടുത്തിട്ട് ഇംഗ്ലീഷ് ടു മലയാളം ആ സെന്റൻസ് നിങ്ങൾ അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. PDF-ലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇഗ്നോയിലെ എല്ലാ PDF ഫോർമാറ്റിലും നമുക്ക് ആ അക്ഷരങ്ങളെല്ലാം തന്നെ നമുക്ക് സ്ക്രോൾ ചെയ്ത് കോപ്പി ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ് ഉള്ളത്. പക്ക ഒരു JPG ഇമേജോ ടിഫ് ഇമേജോ ആയിട്ടല്ല, മറിച്ച് നമുക്ക് ആ വേർഡ്സ് എടുക്കാവുന്ന രീതിയിലാണ്. ആ സെന്റൻസ് എടുക്കുക, നേരെ കൊണ്ടുപോയി ഗൂഗിൾ ട്രാൻസ്ലേഷന്റെ നിങ്ങളത് ഇടുക, എന്നിട്ട് അതിന്റെ മലയാളം അർത്ഥം മനസ്സിലാക്കുക. ആ കോപ്പിയും വേണമെങ്കിൽ നിങ്ങൾ മലയാളത്തിലേക്ക് കൊണ്ടുപോയി ശേഖരിച്ച് വച്ച് മലയാളം നോട്ട് നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് വെക്കുക. പക്ഷെ മലയാളം നോട്ടല്ല നിങ്ങൾക്ക് വേണ്ടത്, ഇംഗ്ലീഷിൽ തന്നെയാണ് നിങ്ങൾക്ക് നോട്ട് വേണ്ടത്. ഇംഗ്ലീഷിൽ ചിന്തിച്ച്, ഇംഗ്ലീഷിൽ ഓർത്തു വച്ച്, ഇംഗ്ലീഷിൽ പരീക്ഷ എഴുതണം എന്നുള്ളതാണ് പ്രത്യേകത. ഇഗ്നോയിലെ പരീക്ഷാ രീതികളിൽ വീണ്ടും ഓർക്കുക, അസൈൻമെന്റും അതുപോലെ തന്നെ ടേം ആൻഡ് ഇവാലുവേഷനും എഴുതേണ്ടത് ഇംഗ്ലീഷ് മീഡിയത്തിലാണെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം, അല്ലെങ്കിൽ മലയാളത്തിൽ ആണെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം, ഹിന്ദി മീഡിയം ആണെങ്കിൽ ഹിന്ദി മീഡിയം. ഏതോ ഒരു പ്രോഗ്രാം മാത്രം മലയാളത്തിലുണ്ട്, ഒരു പ്രോഗ്രാം മാത്രം, ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം മാത്രം മലയാളത്തിൽ, അത് ബാക്കിയുള്ളതിൽ ഒന്നിനും മലയാളമില്ല. ഡിഗ്രിക്ക് മലയാളം എന്നുള്ള ഒരു പേപ്പർ നിങ്ങൾ 4 ക്രെഡിറ്റ് പഠിക്കുന്നു എങ്കിൽ, മുമ്പ് FML എന്നുള്ള ഒരു പേപ്പർ ഉണ്ടായിരുന്നു, ഇപ്പോൾ MIL എന്ന് പറയുന്ന ഒരു പേപ്പർ ഡിഗ്രിക്ക് ഉണ്ട്. ആ പേപ്പർ ആണ് നിങ്ങൾ പഠിക്കുന്നത് എങ്കിൽ അത് മാത്രം മലയാളത്തിൽ, ബാക്കിയെല്ലാം ഇംഗ്ലീഷിൽ, അല്ലെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള മീഡിയം ഹിന്ദി ആണെങ്കിൽ ഹിന്ദി, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, അങ്ങനെ കൃത്യമായി കൊണ്ടുവരിക. ഇനി മനോഹരമായ മറ്റൊരു സംഗതിയാണ് ഇഗ്നോയിലെ ഗ്യാൻ ഘോഷ്. എല്ലാ ടെക്സ്റ്റ് മെറ്റീരിയൽസും ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ് ഗ്യാൻ ഘോഷ്. ആകാശവാണി പോലെ ഇഗ്നോയിലെ ഗ്യാൻ വാണി, ഞാൻ എം നോട്ട്സിലെ പല യൂട്യൂബിൽ ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങളത് മനസ്സിലാക്കി വെക്കുക. ഗ്യാൻ വാണി എന്നുള്ളത് കൊച്ചി റീജിയണൽ സെന്ററിലെ ഗ്യാൻ വാണിയുണ്ട്, മധുരയിലെ ഗ്യാൻ വാണിയുണ്ട്. അതിൻ്റെ ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റുകൾ നേരത്തെ ഗ്യാൻ വാണിയിൽ പോയി റീജിയണൽ സെന്റർ സെലക്ട് ചെയ്ത് അതിലെ ഷെഡ്യൂൾ നോക്കിയിട്ട് നിങ്ങളുടെ ക്ലാസ്സുകൾ എപ്പോഴൊക്കെയാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കി ആ ദിവസത്തിൽ ഷെഡ്യൂൾ ചെയ്ത് ഗൂഗിൾ കലണ്ടർ ഡൗൺലോഡ് ചെയ്ത് വെക്കൂ. വേണ്ട, ഗൂഗിൾ ഷീറ്റിൽ പോയാൽ തന്നെ ഓട്ടോമാറ്റിക്കലി ഉണ്ട്.
ജിമെയിലിലെ വലതുഭാഗത്ത് ആ 9 കുത്തുകളുള്ള ഭാഗത്ത് ഈ സാധനമെല്ലാം ഉണ്ട്. ഗൂഗിൾ ഷീറ്റ് എല്ലാം അതിൻ്റെ അകത്തുണ്ട്, ഗൂഗിൾ ഫോം അതിൻ്റെ അകത്തുണ്ട്, ഗൂഗിൾ ഷീറ്റ് അതിലുണ്ട്, ഗൂഗിൾ ഡോക്യുമെന്റ്സ് അതിലുണ്ട്, ഗൂഗിൾ മീറ്റ് അതിലുണ്ട്, ലൈവ് പ്രോഗ്രാം ഉണ്ട്, എല്ലാം അതിൻ്റെ അകത്ത് നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത. അപ്പോൾ നിർബന്ധമായും നമ്മൾ ഈ ലൈവ് പ്രോഗ്രാമുകളിൽ നേരത്തെ ചെയ്തു വെച്ച റെക്കോർഡഡ് വീഡിയോസ് ഉണ്ട്. Audio video education methodology, AV technology, audio video library ഉണ്ട്. എല്ലാ സ്റ്റഡി സെന്റേഴ്സിലും ഉണ്ടായിരിക്കണം. ഇനി നിങ്ങൾക്ക് ഇഗ്നോയിലെ പബ്ലിക്കേഷൻ എന്നുള്ള ഡിവിഷനിൽ പോയി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഡൗൺലോഡ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇഗ്നോയിലെ കാറ്റലോഗ് നോക്കിയാൽ കിട്ടും. ഇഗ്നോയിലെ സ്റ്റുഡന്റ് സോണിൽ പോയിട്ട് ഓഡിയോ വീഡിയോ എഡ്യൂക്കേഷൻ ബ്രോഡ്കാസ്റ്റ് എന്നുള്ള ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിന്റെ ഇൻഫർമേഷൻസ് എല്ലാം കിട്ടും. നിങ്ങൾക്ക് CD രൂപത്തിൽ വേണമെങ്കിൽ കിട്ടും. പക്ഷെ ഈ കാലഘട്ടത്തിൽ ആരും CD രൂപത്തിലൊന്നും വാങ്ങില്ല. അത് കുറച്ച് പഴഞ്ചൻ ആയി പോയി. ഇപ്പോൾ നമ്മൾ അതെല്ലാം ഓൺലൈനിൽ ഡൗൺലോഡ് ചെയ്ത് എടുക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിർബന്ധമായും അങ്ങനെ ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക നിർബന്ധമായും എന്നുള്ള വാക്ക് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവാലുവേഷൻ പാറ്റേൺ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇഗ്നോയിലെ ഇവാലുവേഷൻ പാറ്റേൺ. ഇവാലുവേഷൻ പാറ്റേൺ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ അസൈൻമെന്റിലൂടെ, അസൈൻമെന്റ്സിലൂടെ, കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷനിലൂടെ മാത്രമല്ല, ടേം എൻഡ് ഇവാലുവേഷൻ, അവസാനത്തെ കൊല്ല പരീക്ഷ, ടേം എൻഡ് ഇവാലുവേഷൻ, അവസാനത്തെ കൊല്ല പരീക്ഷ. ഒപ്പം തന്നെ ചില പ്രത്യേകതയുള്ള പ്രാക്ടിക്കൽ ഓറിയന്റഡ് പ്രോഗ്രാം ആണ് ചെയ്യുന്നതെങ്കിൽ അതിന് പ്രാക്ടിക്കൽസും ഉണ്ട്. ചിലതിന് ഫീൽഡ് വർക്കാണ്, ചിലതിന് ഡിസർട്ടേഷൻ ആണ്, ചിലതിന് ഇന്റേൺഷിപ്പും ഡിസർട്ടേഷനും ചേർന്ന് വരുന്നുണ്ട്, ചിലതിന് ഫീൽഡ് വർക്കും ചേർന്ന് വരുന്നുണ്ട്, പ്രാക്ടിക്കൽസ് ചേർന്ന് വരുന്നുണ്ട്. ചില അസൈൻമെന്റ്സുകൾ 2 പ്രാവശ്യം മൂല്യനിർണ്ണയം നടത്തുന്നതുണ്ട്, ചിലത് 3 പ്രാവശ്യം മൂല്യനിർണ്ണയം നടത്തുന്നതുണ്ട്. അത് ഗ്രേഡ് കാർഡിൽ നിങ്ങൾക്ക് പ്രതിഫലിക്കും. അതൊന്നും നിങ്ങളെ അല്ലാത്ത കാര്യങ്ങളെ ഓർത്ത് നിങ്ങൾ ടെൻഷൻ ആകേണ്ടതില്ല. നിങ്ങളുടെ കാര്യം നിങ്ങൾ വളരെ മനോഹരമായി ചെയ്യുക. വീണ്ടും ഞാൻ പറയുന്നു, ഇഗ്നോ വിജയശ്രീലാളിതരായി നിങ്ങളുടെ കൈകളിൽ 3 വർഷത്തിൻ്റെ ഉള്ളിൽ ഒരു ഡിഗ്രി അല്ലെങ്കിൽ 2 വർഷത്തിനുള്ളിൽ ഒരു PG നിങ്ങൾക്ക് കരസ്ഥമാക്കാം. സ്മാർട്ട് വർക്ക് ചെയ്യുക. You do smart work.
വളരെ മനോഹരമായി സ്മാർട്ട് വർക്ക് നമ്മൾ ചെയ്താൽ നമുക്ക് ഇഗ്നോയിലെ വിജയശ്രീ ലാളിതരായ ഇഗ്നോയിലെ ഡിഗ്രി കരസ്ഥമാക്കാം. ലോകത്തിലെ എവിടെ പോയാലും ഇഗ്നോ സ്റ്റുഡൻസിന് അവരുടേതായിട്ടുള്ള ഒരു അന്തസ് കീപ്പപ്പ് ചെയ്യാൻ പറ്റും. ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റീസും UGCയും MHRDയും ഏറ്റവും നന്നായി അംഗീകരിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഇഗ്നോയ്ക്ക് ഇപ്പോൾ ഈ നാക്കിന്റെ A++ എന്നുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വർത്തമാനവും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. അതുപോലെ തന്നെ UGCയിൽ പോയി ഇഗ്നോ റിക്കഗ്നൈസേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇഗ്നോയിലെ എത്രയോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ലോകം മുഴുവനും ഇപ്പോൾ പല മേഖലകളിൽ ജോലി ചെയ്ത് ഉയരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലും ഏറ്റവും ധന്യമായ വിദ്യാഭ്യാസ ജീവിത കാലഘട്ടം ഇഗ്നോയിലൂടെ നടക്കുമാറാകട്ടെ. ഒപ്പം തന്നെ നല്ല തൊഴിൽ നൈപുണ്യം നിങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. ഒപ്പം ജീവിതത്തിന്റെ അപ്ലിഫ്റ്റ്മെന്റിന് ലഭിക്കാൻ വേണ്ടി ഇഗ്നോ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ തൽക്കാലം ഉപസംഹരിക്കുന്നു. തൊട്ടടുത്ത ഒരു വീഡിയോയിൽ സ്റ്റുഡൻസ് മസ്റ്റ് do എന്നുള്ള ഒരു ഇൻഫർമേഷനുമായി ഞാൻ നിങ്ങളെ ഏതാനും നിമിഷങ്ങൾക്കകം നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും, നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. എൻ്റെ വാക്കുകൾ കേൾക്കുന്നവർക്ക് 1000 അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അറിവിൻ്റെ ആ സീമ സ്പർശിക്കാത്ത ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഒരുപാട് വ്യക്തിത്വങ്ങൾ പല കുടുംബാംഗങ്ങളുടെ വേഷത്തിൽ, പല സുഹൃത്തുക്കളുടെ വേഷത്തിൽ നിങ്ങൾക്ക് ചുറ്റിലുമുണ്ട്. അങ്ങനെയുള്ള 1000 ആളുകൾക്ക് ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷണൽ ചാനലുകൾ നിങ്ങൾ പരിചയപ്പെടുത്തണമെന്നും അവർക്ക് ഷെയർ ചെയ്യണമെന്നും നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് തുടരെ തുടരെ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഈ വാക്കുകൾ നിങ്ങൾക്ക് തൃപ്തികരമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും കമന്റ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്നും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളിൽ നിന്ന് ഈ വീഡിയോയിൽ വിടവാങ്ങുന്നു. സ്നേഹപൂർവ്വം മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം.